ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം
ചെയ്യാന്ന് ഞാൻ കരുതി. ഒട്ടും ഞാൻ ആക്റ്റീവ് അല്ലാതിരുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് സമയം വേണമായിരുന്നു.
ജാസ്മിൻ ഇതാ
കാരണം ഞാൻ അവിടുന്ന് ഒരു നൂറ് ദിവസത്തെ ഒരു പ്രഷറിൽ ഇറങ്ങി വന്നതാണ്.
പ്രേക്ഷകർക്ക് മുന്നിൽ. നൂറ് ദിവസത്തെ പ്രഷറിന് ശേഷം പുറത്തു വന്ന ജാസ്മിൻ.
അപ്പം ആ ഒരു പ്രഷർ കുക്കറിൽ നിന്ന് ഞാൻ പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ, നമ്മുടെ ലാലേട്ടൻ പറയുന്ന കണക്ക് ആ പ്രഷർ കുക്കറിൽ നിന്ന് ഞാൻ പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഇവിടെ അതിനപ്പുറം കുറച്ച് പ്രഷറുകളായിരുന്നു കണ്ടത് ഞാൻ. അപ്പം എല്ലാം കൂടെ എന്റെ എന്താ ഞാനൊന്ന് ഒന്ന് ഇരുന്ന് പോയി, തളർന്നു പോയി എന്നും പറയാം.
ബിഗ് ബോസ് ഹൗസ് ഒരു പ്രഷർ കുക്കറായിരുന്നു തികച്ചും ജാസ്മിന്.
അപ്പൊ അങ്ങനെ ഇരുന്ന് പോയതായിരുന്നു. പക്ഷെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മളെ പത്ത് പേര് അടിച്ച് തളർത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് കാണിക്കണമല്ലോ. കാരണം എന്നെ അടിച്ചെന്നെ തളർത്തി ഇരുത്താൻ ശ്രമിക്കുന്നത് അവരുടെ ആഗ്രഹവും അത് എണ്ണിച്ച് നിൽക്കേണ്ടത് എന്റെ ആവശ്യമാണല്ലോ. അപ്പൊ എന്തായാലും ഞാൻ എണീക്കും, അത് വേറെ കാര്യം. അപ്പൊ അതിന്റെയൊക്കെ ഒരു ചെറിയ വിഷമം, സങ്കടം എന്തൊക്കെയോ കുറച്ച് ഇതിലൊക്കെ ആയിരുന്നു ഞാൻ. പക്ഷെ ഇപ്പൊ ഞാൻ ഓക്കെയാണ് കേട്ടോ. എനിക്ക് മൂക്കി തൊടാൻ പേടിയാണ്. എനിക്ക് ആദ്യം തന്നെ ഞാൻ അത് പറയാം, എനിക്ക് അലർജി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. എൻ്റെ ആദ്യം തൊട്ടുള്ള ചാനലുകൾ കാണുന്നവർക്കറിയാം എനിക്ക് നല്ലോണം അലർജി ഉള്ള, അല്ലെങ്കിൽ എനിക്ക് അത്രത്തോളം ആ ഒരു ഇതിൽ ഉള്ള ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മൂക്കിൽ തുഴയിരിക്കുകയൊക്കെ ചെയ്യും. എന്തിനെന്ന് വെച്ചാൽ എനിക്ക് ശീലിച്ചു പോയി. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മൂക്ക് ചൊറിയും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ആദ്യം തന്നെ അതങ്ങ് പറയാം. പിന്നെ എൻ്റെ ബിഗ് ബോസിലെ ലൈഫൊക്കെ പറഞ്ഞു തരാൻ ഞാൻ വിചാരിച്ചു. ബിഗ് ബോസിൽ ഹാപ്പി ആയിരുന്നു, എല്ലാ തരത്തിലും ഹാപ്പി ആയിരുന്നു എന്നല്ല, ഒരുപാട് നല്ലതും മോശവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്കിതൊരു ക്ലെൻസിങ് ആയിരുന്നു. അകവും അകത്തുള്ളതും എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് വീടിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് പേരെ ക്ലെൻസ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയ ഒരു അവസരമായിരുന്നു എനിക്ക്. എല്ലാവരെയും എല്ലാവരെയും മനസ്സിലാക്കാൻ പറ്റി, എന്താണ് ഏതാണ്, എത്ര പേര് നമുക്ക് കാണും, അല്ലെങ്കിൽ ഞാൻ ഇല്ലാത്ത സമയത്ത് പൈസയ്ക്ക് മാത്രം വാല്യൂ കൊടുക്കുന്ന എത്ര പേര് കാണും, പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ എറിഞ്ഞിട്ട് കൊടുക്കുന്ന എത്ര പേര് കാണും, എത്ര ആത്മാർത്ഥ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ കാണും എന്നൊക്കെ എനിക്ക് അറിയാൻ പറ്റിയ ഒരു വലിയ അവസരമായിരുന്നു. സോ പിന്നെന്താ, പിന്നെ ബിഗ് ബോസിൽ എനിക്ക് നല്ലതും ചീത്തയായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ലതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, മോശവും തെറ്റുകളും ഒക്കെ ഞാൻ അവിടെ കളഞ്ഞിട്ടുണ്ട്. തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ എനിക്കും പറ്റിയിട്ടുണ്ട്. കാരണം നമ്മളെല്ലാവരും മനുഷ്യന്മാരാണല്ലോ പിള്ളേ. അപ്പൊ അതൊക്കെ തന്നെ അതെല്ലാം കഴിഞ്ഞു. ഇപ്പൊ നമ്മുടെ ഈ ഒരു നമ്മുടെ റിയൽ ലൈഫിലേക്ക് വന്നത് ഒരു ഫാന്റസി വേൾഡ് ആണ്. അതൊരു വീടല്ല കേട്ടാ, അതൊരു വീടേ അല്ല, അതൊരു ലോകമാണ്. ആ ലോകത്ത് നമ്മൾ കുറച്ച് ആൾക്കാർ, കുറച്ച് മനുഷ്യന്മാര് മാത്രമേ ഉള്ളൂ. ആ അതിനകത്തുള്ള കണ്ണീര്, കലാപം, സന്തോഷം, സങ്കടം, ഒറ്റപ്പെടല്, കുറ്റപ്പെടല്, ഇത് ഇതൊക്കെ തന്നെ അവിടെ. അപ്പം നമ്മൾ പിന്നെ പുറത്ത് നിന്ന് ഗാലറിയിൽ നിന്ന് നമ്മൾ കളി കണ്ട അഭിപ്രായം പറയുന്നത് പോലോ, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്ന് ഞാൻ ഞാൻ പലവട്ടം എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ നീ ബിഗ് ബോസിൽ പോയി അടിപൊളിയായിരിക്കും എന്നൊക്കെ. പക്ഷെ നമുക്ക് അതിനകത്ത് പോയി കഴിയുമ്പോഴേ അതിന്റെ ആഘാതവും ആഴവും നമ്മൾ അറിയത്തുള്ളൂ. ആ ചെറിയ ആഴമൊന്നും അല്ല, വലിയ ആഴമാണ്. നമ്മൾ എത്ര, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വലിയൊരു മുഖംമൂടി അണിഞ്ഞ് നിൽക്കണം. ആ മുഖംമൂടി അണിഞ്ഞാൽ പോലും നമ്മൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ കീറിപ്പോവും എന്നുള്ളതാണ് ഒരു സത്യം. ആ മുഖംമൂടി അണിയാതാണ് നിൽക്കുന്നതെങ്കിൽ അതിന് വലുതായിട്ട് കീറേണ്ടി വരും, അതാണ് വേറൊരു സത്യം. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു അവിടുത്തെ ലൈഫ്. പക്ഷെ